വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
ഫെയ്ത്തുട്ടാ, കുട്ടന്റെ വണ്ടി വന്നല്ലോ. ടാറ്റാ. നന്ദു, നീ റെഡിയായോ? നന്ദു ഭക്ഷണം കഴിച്ചേ, അപ്പൊ പോവില്ലേ? Make it fast. ഇതാ നിനക്ക് ചായ, പെട്ടെന്ന് ഓടി, പെട്ടെന്ന് കഴിച്ചേ. ഫെയ്ത്തു റെഡിയായി പോയി. നീ എന്താ ഇത്ര സ്ലോ ആയിട്ട് നിൽക്കുന്നേ?
ഇനിയും കുറെ സമയമില്ല അമ്മേ.
അപ്പ റെഡിയായി. മോനെ കഴിക്ക്, പെട്ടെന്ന് കഴിക്ക്, ലേറ്റ് ആവുന്നേ.
നന്ദു, നീ കഴിച്ചു കഴിഞ്ഞില്ല? ആ, നീ അവിടെ ഇരുന്നോട്ടോ, നീ ബസ്സിന് പോരെ. ഞാൻ പോവാ.
ഓ ഞാൻ വരുന്നു ഞാൻ വരുന്നു.
ഇന്നെനിക്ക് നേരത്തെ എത്തേണ്ട ദിവസം. ഒരു കാര്യം ഒന്ന് സ്പീഡ് ചെയ്തു കൊടുക്കണം. ഞാൻ പോവാ.
അപ്പേ
നന്ദു, ബെൽറ്റ് പോയോ? ഏട്ടൻ പോയോ?
അപ്പ പോയി.
കണക്കായി പോയി, നടന്നു പൊയ്ക്കോ ഇനി.
ഇന്ന് എനിക്ക് എക്സാം ഉള്ളതാ.
എനിക്ക് കോളേജിൽ പോകണ്ടതാ, എന്റെ സമയം പോയി.
അമ്മേ പ്ലീസ്.
എന്ത് പ്ലീസ്, എനിക്ക് പോവേണ്ടതാ കുഞ്ഞെ. ഞാൻ പോവാ, നീ എന്താണെന്ന് വെച്ചാ കാണിക്ക്.
അമ്മ ഇനി ഞാൻ ടൈം സെറ്റ് ആക്കിക്കോളാം. I promise.
ഞാൻ റെഡി ആവട്ടെ. ഇതാണ് നിന്റെ belt.
Please അമ്മ പ്ലീസ് അമ്മ പ്ലീസ് അമ്മ.
എന്റെ നന്ദൂട്ടാ, നീ ലേറ്റ് ആയതുകൊണ്ടല്ലോ അപ്പയ്ക്ക് ദേഷ്യം വന്നേ. അപ്പൊ പോയില്ലേ? നീ അമ്മയ്ക്കാണെങ്കിലും കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുപോയിക്ക് വിടണ്ടേ? അമ്മ ലേറ്റായി പോവത്തില്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയി വിടാം. ബാക്കി നീ ബസ്സിന് കയറി പോക്കോ.
ഓക്കെ ഓക്കെ
ഓക്കെ, ഞാൻ റെഡി ആവട്ടെ കേട്ടോ.
യെസ്.
പോകാം, വണ്ടി കയറിക്കോ.
ആ
ഒരു വർഷത്തിന്റെ വില മനസ്സിലാക്കാൻ ഒരു വർഷം പഠിച്ച് തോറ്റുപോയ ഒരു കുട്ടിയോട് ചോദിച്ചാൽ അറിയാം. ഒരു മിനിറ്റിന്റെ വില മനസ്സിലാക്കാൻ ഒരു മിനിറ്റ് കൊണ്ട് ബസ് മിസ്സായ ഒരു യാത്രക്കാരനോട് ചോദിച്ചാൽ അറിയാം. ഒരു സെക്കൻഡിന്റെ വില ഒരു സെക്കൻഡിൽ ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു വ്യക്തിയോട് ചോദിച്ചാൽ അറിയാം. എത്രയും വിലയുള്ളതാണ് സമയം. ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ സമയനിഷ്ഠയോടെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാത്തതായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ പലതും മിസ്സായതിന് കാരണം. കുടുംബത്തിലെ ചില അസ്വസ്ഥതകൾക്കും കൊച്ചു കൊച്ചു പിണക്കങ്ങൾക്കും ബന്ധങ്ങളിലെ ചില അകൽച്ചകൾക്കും ഒക്കെ കാരണവും ഇതൊക്കെ തന്നെ ആയിരിക്കാം. സമയം ഒരിക്കലും നമുക്ക് തിരിച്ചു പിടിക്കാനാവില്ലല്ലോ. സമയത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് മാതാപിതാക്കൾ അറിയുകയും കഴിഞ്ഞുപോയ സമയങ്ങളൊന്നും ഇനി തിരിച്ചു പിടിക്കാനാവില്ല എന്ന് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്യണം. ഷേക്സ്പിയർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരാളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് സമയമാണ്. അദ്ദേഹം എങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്? ഒരാൾക്ക് എന്തും കീഴടക്കാൻ പറ്റും, പക്ഷെ സമയത്തെ കീഴടക്കാനാവില്ല. കഴിഞ്ഞുപോയ ഒരു സെക്കൻഡിനെയും ഇനി തിരിച്ചു പിടിക്കാനാവില്ല. പ്രിയപ്പെട്ട കുട്ടികളെ, കൊച്ചു മടിയും അലസതയും ഇഷ്ടക്കേടും ചിട്ടയില്ലാത്തതും കൃത്യതയില്ലാത്തതുമായ നമ്മുടെ ചില പ്രതികരണങ്ങളും പെരുമാറ്റങ്ങളും ഒക്കെ ആയിരിക്കില്ലേ നമുക്ക് പലതും വൈകിയതും മിസ്സായതുമൊക്കെ. അതുകൊണ്ട് കൃത്യസമയത്ത് ഉറങ്ങാനും ഉണരാനും സമയാസമയങ്ങളിൽ പഠിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ സ്കൂളുകളിൽ കൃത്യസമയത്തെത്താനുമൊക്കെ നമുക്ക് കഴിയണം. മാതാപിതാക്കളെ, ഏറ്റവും പ്രധാനപ്പെട്ട സമയം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ന് എന്നാണ് ഉത്തരം. ഇന്നിൽ ജീവിക്കാൻ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. കാരണം ഇന്നലകളിലേക്ക് ഇനി ഒന്നും ചെയ്യാനായിട്ട് നമുക്കാവില്ല. നാളെ നമ്മ എന്തായിരിക്കുമെന്ന് നമുക്ക് അറിയത്തുമില്ല. അതുകൊണ്ട് ഓരോ ദിവസവും കൃത്യമായ ആസൂത്രണം ചെയ്ത് കൃത്യമായ മുൻഗണന കൊടുത്തൊരു ഷെഡ്യൂൾ തയ്യാറാക്കി അത് കൃത്യമായി ചെയ്യാൻ കഴിഞ്ഞാൽ നല്ല ഉത്തരവാദിത്വ ബോധവും കുടുംബത്തിലെ ചിലപ്പം സുസ്ഥിരമായ ഒരു നല്ല അന്തരീക്ഷവും സംജാതമാക്കാൻ നമുക്ക് കഴിയും. അതിലൂടെ നമ്മുടെ കുട്ടികൾ അച്ചടക്കവും സുരക്ഷിതത്വ ബോധവും ആത്മവിശ്വാസവുമുള്ള നല്ല കുഞ്ഞുങ്ങളായി വളർന്നു വരും. നമ്മുടെ പല നല്ല നിമിഷങ്ങളും നമുക്ക് നഷ്ടപ്പെടാതിരിക്കും. കുട്ടികളോടൊപ്പമായിരിക്കാനും നമുക്ക് കഴിയും. സഭാപ്രസംഗന്റെ പുസ്തകം അതിൻ്റെ മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം തിരുവചനം, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴെ സമസ്തത്തിനും ഒരവസരമുണ്ട്. അതിനാൽ സമയവും അവസരങ്ങളും കൃത്യമായി ഉപയോഗപ്പെടുത്തി സക്സസ്ഫുള്ളായ ഒരു പേഴ്സണായി മാറാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.